പതിനഞ്ച് വർഷത്തെ നീണ്ട പ്രണയത്തിന് ശേഷമുള്ള കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടതും കേൾക്കേണ്ടതും കീർത്തിയുടെ വിവാഹത്തെക്കുറിച്ച് തന്നെയാണ്. അടുത്ത മാസമായിരിക്കും കീർത്തിയുടെ വിവാഹമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതായത് ഈ വർഷം അവസാനിക്കും മുൻപ് തന്നെ കീർത്തിയുടെ വിവാഹമുണ്ടാകും. ചെക്കൻ വിദേശത്താണ് എന്ന് ആരാധകരെല്ലാവരും അറിഞ്ഞ കാര്യമാണ്. ചെക്കന് നാട്ടിലേക്കെത്താനുള്ള ലീവും കാര്യങ്ങളും ലഭിക്കേണ്ടിയിരിക്കുന്നു. എങ്കിലും ഇതേ സാഹചര്യത്തിൽ കീർത്തി സുരേഷിന്റെ വിവാഹം അടുത്ത മാസം ഉണ്ടായിരിക്കുമെന്നും വിവാഹം ഗോവയിൽ വെച്ചായിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഗോവയിൽ വെച്ചുള്ള രണ്ട് ദിവസത്തെ നീണ്ട ഒരു ആഡംബര വിവാഹമായിരിക്കും. നടി മേഘനയുടെയും സംവിധായകൻ സുരേഷിന്റെയും മകളാണ് കീർത്തി സുരേഷ്. വർഷങ്ങളോളമായി കീർത്തി സുരേഷിന്റെ വിവാഹ വാർത്തയെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഗോസിപ്പ് വാർത്തകൾ പുറത്തു വരാറുണ്ട്. എന്നാൽ അതിലൊന്നും സത്യമില്ല എന്ന് കീർത്തി തന്നെ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ അടുത്താണ് കീർത്തി സുരേഷ് തന്റെ ബാല്യകാല സുഹൃത്തുമായി പ്രണയത്തിലാണ് എന്നും ഇരുവരും ഉടൻ തന്നെ വിവാഹിതരാകുമെന്നുമുള്ള വാർത്തകൾ പുറത്തു വന്നത്. ഇതിന് പിന്നാലെ കീർത്തിയുടെ വിവാഹത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകരെല്ലാവരും. ഇപ്പോൾ ഇതാ അടുത്ത മാസമായിരിക്കും കീർത്തിയുടെ വിവാഹമെന്നാണ് പുറത്ത് റിപ്പോർട്ടുകൾ വരുന്നത്. അതും ഗോവയിൽ വെച്ച്. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമായിരിക്കും വിവാഹത്തിൽ പങ്കെടുക്കുക. ഹിന്ദു ട്രഡീഷണൽ വെഡ്ഡിംഗ് പ്രകാരമുള്ള തമിഴ് രീതിയിലുള്ള ആചാരങ്ങളിലായിരിക്കും വിവാഹം നടക്കുക എന്നുമാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പള്ളിയിലോ അമ്പലത്തിലോ വെച്ചല്ല, പകരം റിസോർട്ടിലോ മറ്റേതെങ്കിലും സ്ഥലത്തോ വെച്ചായിരിക്കും വിവാഹം നടക്കുക. ഹിന്ദു ട്രഡീഷണൽ വെഡ്ഡിംഗ് രീതിയിലും ക്രിസ്ത്യൻ ട്രഡീഷണൽ വെഡ്ഡിംഗ് രീതിയിലും നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥകളൊന്നും ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് കീർത്തി സുരേഷ്. കീർത്തിയുടെ വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് മലയാളികളെല്ലാവരും. ജയറാമിന്റെയും പാർവതിയുടെയും മകളായ മാളവികയെ പോലെ തന്നെയുള്ള ഒരു വിവാഹമായിരിക്കും എന്നും ആരാധകർ പറയുന്നു. കാരണം മാളവികയുടെ വിവാഹം ഒരു അതിമനോഹരമായ റിസോർട്ടിൽ വെച്ചായിരുന്നു. അതുപോലെ തന്നെ ആയിരിക്കാം കീർത്തിയുടെയും വിവാഹം. വിശിഷ്ട അതിഥികളായിക്കൊണ്ട് മോഹൻലാലും മമ്മൂട്ടിയും ഉൾപ്പെടെ പ്രമുഖരായ ഒട്ടനവധി നടന്മാരും നടിമാരും ഉണ്ടാകുമെന്നും പറയുന്നു. കാരണം Malayalam സിനിമയിൽ മാത്രമല്ല, ബോളിവുഡിലും ഹോളിവുഡിലും മോളിവുഡിലുമൊക്കെയായി നിരവധി സിനിമകളിലാണ് കീർത്തി സുരേഷ് അഭിനയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിൽ നിന്നും ഒരുപാട് സുഹൃത്തുക്കളും കീർത്തിക്കുണ്ട്. സിനിമയിലെ പേര് കേട്ട രണ്ട് രണ്ട് വ്യക്തികൾ തന്നെയാണ് കീർത്തി സുരേഷിന്റെ അമ്മയും അച്ഛനും. അതുകൊണ്ട് തന്നെ സിനിമയിൽ അവർക്കും ഒരുപാട് പിടിപാടുകളുണ്ടാകും. അങ്ങനെയൊക്കെ തന്നെയും സിനിമാക്കാരെല്ലാവരും ഒന്നുചേർന്ന ഒരു വിവാഹം തന്നെയായിരിക്കും കീർത്തി സുരേഷിന്റെ. രണ്ട് ദിവസത്തെ ഫംഗ്ഷൻ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിന്റെ കാരണം രണ്ട് വ്യത്യസ്തമായ രീതിയിലുള്ള വിവാഹമായിരിക്കും എന്നാണ് പുറത്തു വരുന്നത്. എന്തൊക്കെയായാലും കീർത്തിയുടെയും ഭാവി വരന്റെയും വിവാഹത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും.